ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ വളരെ ഭംഗിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു പുതിയ വീടാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. മലപ്പുറം ജില്ലയിലെ തിരുനാവായയിലെ ഇസ്മായിൽ ഫസീല ദമ്പതികളുടെ വീടാണിത്. ഈ ഒരു വീടിൻ്റെ കോമ്പൗണ്ട് വാൾ ഹൈറ്റ് ഇല്ലാതെ വീടിന് ഷോ നൽകുന്ന രീതിയിലാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വീടിനായിട്ട് നല്ല ലെങ്ത്തിലായിട്ടാണ് ഇവിടെ ഗേറ്റ് നൽകിയിട്ടുള്ളത്. വുഡ് ബ്ലാക്ക് കോമ്പിനേഷനിലാണ് ഗേറ്റ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വീടിന് ഫ്രണ്ടിലായിട്ട് നല്ല സ്പേസിൽ തന്നെയാണ് ഇവിടെ മുറ്റം നൽകിയിട്ടുള്ളത്. കണ്ടംപററി സ്റ്റൈലിൽ വളരെ ഭംഗിയായിട്ട് സിമ്പിളായിട്ടാണ് എക്സ്റ്റീരിയർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. GI പൈപ്പിലുള്ള വർക്കും അതുപോലെ ഗ്ലാസ് വർക്കും നൽകിയിട്ടാണ് എക്സ്റ്റീരിയറിന് ഭംഗി നൽകിയിട്ടുള്ളത്. 3000 സ്ക്വയർ ഫീറ്റിലാണ് ഈ ഒരു വീട് ഇവിടെ പണി കഴിപ്പിച്ചിട്ടുള്ളത്. വീടിന് ചുറ്റുമായിട്ട് എക്സ്ലൈറ്റും LED ലൈറ്റ്സും ഒക്കെ കൊടുത്ത് നൈറ്റ് വ്യൂ അടിപൊളിയാട്ടോ. ഈ ഒരു വീടിൻ്റെ ഫ്രണ്ട് നമ്മൾ വുഡ് വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാണ് ഹൈലൈറ്റ് ചെയ്ത് കാണുന്നത്. സിറ്റ് ഔട്ടിനോട് ചേർന്നാണ് കാർ പോർച്ച് നൽകിയിട്ടുള്ളത്. അതുപോലെ സിറ്റ് ഔട്ട് നല്ല സ്പേസ് നൽകിയിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിനോട് ചേർന്ന് വരുന്ന ഒരു ഭാഗത്തായിട്ട് GIയിലുള്ള ലൈൻസ് നൽകിയിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഓപ്പൺ സിറ്റ് ഔട്ടായിട്ടാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. സിറ്റ് ഔട്ടിൻ്റെ സ്റ്റെപ്പിൻ്റെ ആ ഒരു ഭാഗത്തായിട്ട് ഒരു ഗ്ലാസ് വർക്കും കൂടെ കൊടുത്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ഭാഗത്തായിട്ട് ലെങ്ത്തിലായിട്ടാണ് രണ്ട് സ്റ്റെപ്പ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് ഗ്രാൻഡ് വൈറ്റ് കോമ്പിനേഷനിലുള്ള മാർബിളാണ് വിരിച്ചിട്ടുള്ളത്. സിറ്റ് ഔട്ടിലായി ഇരിക്കാനായിട്ടുള്ള ചെയർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു സിറ്റ് ഔട്ട് ഇത്രയും ലെങ്ത്തിലായിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ഷൂറാക്കും കൂടെ കൊടുത്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിൽ നിന്നും ഫ്രണ്ടിലേക്കുള്ള വ്യൂ ആണിത്. വളരെ സിമ്പിളായിട്ടാണ് ഈ ഒരു വീടിൻ്റെ എക്സ്റ്റീരിയർ ചെയ്തതെങ്കിലും വളരെ ഭംഗിയായി അടിപൊളിയായിട്ടാണ് വീടിൻ്റെ അകത്തളങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇതാണ് വീടിൻ്റെ മെയിൻ ഡോറ്. സിമ്പിളായ ഡിസൈനോട് കൂടി വുഡിലായിട്ടാണ് ഈ ഒരു ഡോർ ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇവരാണ് ഈ ഒരു വീടിൻ്റെ ഓണേഴ്സ്. ഇവർക്ക് 4 മക്കളാണുള്ളത്. ഈ ഒരു വീടിൻ്റെ അകത്തളങ്ങളിലെ ഓരോ ഭാഗവും വളരെ ഭംഗിയായിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് നമ്മൾ നേരെ എത്തുന്നത് ലിവിങ് റൂമിലോട്ടാണ്. എൽ ഷേപ്പിലായിട്ടാണ് ലിവിങ് റൂമിലായിട്ട് സോഫ സെറ്റ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഗ്രാൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഇവിടെ സോഫ സെറ്റ് നൽകിയിട്ടുള്ളത്. സോഫയ്ക്ക് ബാക്ക് സൈഡിലായിട്ട് വരുന്ന ആ ഒരു വോളിലായിട്ട് സിമെൻറ്റ് ടെക്സ്ചർ പെയിൻറ്റിലാണ് അവിടെ ആ ഒരു വോൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ സീലിംഗ് സിമ്പിളായിട്ട് വുഡ് വൈറ്റ് കോമ്പിനേഷനിൽ സ്പോട്ട് ലൈറ്റ് നൽകിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ലിവിങ്, ഡൈനിങ്, ബെഡ്റൂം അങ്ങനെ ഓരോ ഭാഗവും വളരെ സ്പേസോടു കൂടി വളരെ ഭംഗിയായിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ലിവിങ് റൂമിൻ്റെ വോൾ ഡിസൈനിനോട് മാച്ചായിട്ടാണ് ഇവിടെ സോഫയും ടീ ടേബിളും ഒക്കെ നൽകിയിട്ടുള്ളത്. സോഫയ്ക്ക് ഫ്രണ്ടിലായിട്ടാണ് TV unit നൽകിയിട്ടുള്ളത്. താഴെ ഷെൽഫ് നൽകിയിട്ടാണ് ഇവിടെ ഈ ഒരു TV unit set ചെയ്തിട്ടുള്ളത്. TV യൂണിറ്റിൻ്റെ ഭാഗത്ത് വോളിലായിട്ട് സിമെൻറ്റ് ടെക്സ്ചർ നൽകി ഒരു സൈഡിലായിട്ട് വാൾ പാനലിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. ഒരു സൈഡിലായിട്ട് ഓപ്പൺ സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
ഈ ഒരു ലിവിങ് കഴിഞ്ഞ് ഓപ്പൺ ആയിട്ടാണ് ഇവിടെ ഡൈനിങ് ഹാൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. 6 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ടേബിളും ചെയറും ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. മാർബിൾ പ്രിൻ്റോട് കൂടിയിട്ടുള്ള ഡിസൈനാണ് ടേബിൾ ടോപ്പിലായിട്ട് കൊടുത്തിട്ടുള്ളത്. ലിവിങ്ങിൽ സീലിംഗ് ആയിട്ട് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഭംഗിയായിട്ടുള്ളൊരു ഹാങ്ങിങ് ലൈറ്റ്സും കൂടെ ആ ഒരു സീലിങ്ങിൽ നൽകിയിട്ടുണ്ട്. വളരെ മനോഹരമായി ഈ ഒരു വീട് ഡിസൈൻ ചെയ്തിട്ടുള്ള അവരുടെ നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അവരെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. 3000 സ്ക്വയർ ഫീറ്റിൽ വരുന്ന ഈ ഒരു വീട്ടിൽ ഗ്രൗണ്ട് ഫ്ലോറിലായിട്ട് 2 ബെഡ്റൂം, മുകളിലായിട്ടും 2 ബെഡ്റൂം, അങ്ങനെയാണ് വീട് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ നിന്നാണ് കിച്ചണിലോട്ടുള്ള എൻട്രൻസ് നൽകിയിട്ടുള്ളത്. ഇവിടെയാണ് കിച്ചൻ്റെ ഡോറ് വരുന്നത്. kitchen നമുക്ക് വഴിയെ പരിചയപ്പെടാം. ഈ ഒരു ഭാഗത്തായിട്ടാണ് വാഷ് ബേസിൻ്റെ ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. വാഷ് ബേസിനായിട്ട് ഒരു പ്രത്യേക സ്പേസ് നൽകിയിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അതുപോലെ ഇവിടെ കൗണ്ടർ ടോപ്പിലായിട്ട് വാഷ് ബേസിൻ ഇറക്കി വെക്കുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. മിററിന് ബാക്ക് സൈഡിലായിട്ട് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. അതുപോലെ താഴെയായിട്ട് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ ഓപ്പൺ സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ഷെൽഫ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്ന് വളരെ ഭംഗിയായിട്ടുള്ള ഒരു സ്പേസ് ഇവിടെ ചെയ്തിട്ടുണ്ട്. പ്രകൃതിയോട് ഇണങ്ങി വളരെ മനോഹരമായിട്ടാണ് ഈ ഒരു കോർട്ട്യാർഡ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. വീടിൻ്റെ ഓരോ ഭാഗവും ഇവിടെ ഹൈലൈറ്റ് ചെയ്തിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. എങ്കിലും ഈ ഒരു ഏരിയ എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടോ. ഡൈനിങ് ഹാളിൽ നിന്നും സ്ലൈഡിംഗ് ഡോറോട് കൂടിയിട്ടാണ് ഈ ഒരു കോർട്ട്യാർഡിലേക്കുള്ള എൻട്രൻസ് കൊടുത്തിട്ടുള്ളത്. വാട്ടർഫോളോട് കൂടി നമുക്ക് വൈകുന്നേരങ്ങളിലെ ടീ ടൈമൊക്കെ ആസ്വദിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഏരിയ ആയിട്ടത്. ഇവിടെ ആയിട്ട് ഒരു ചെയറും ടീ ടേബിളും സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ആ ഒരു ഭാഗത്ത് തന്നെയായിട്ട് ഒരു ഊഞ്ഞാലും കൂടെ നൽകിയിട്ടുണ്ട്. ആ ഒരു വോളിനോടൊക്കെ ചേർന്ന് പ്ലാന്റ്സ് ഒക്കെ സെറ്റ് ചെയ്ത് വളരെ മനോഹരമായിട്ടാണ് ഈ ഒരു ഏരിയ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ട് ഒരു ഫിഷ് പോണ്ടും കൂടെ നൽകിയിട്ടുണ്ട്. ഈ ഒരു കോർട്ട്യാർഡിൻ്റെ ഏരിയയിലായിട്ട് ഫ്ലോറിലായിട്ട് വുഡിൻ്റെ ടൈലാണ് വിരിച്ചിട്ടുള്ളത്. അതുപോലെ ഈ ഒരു വാളിനൊക്കെ ആയിട്ട് ഒരു പ്രത്യേക ഡിസൈനോട് കൂടിയിട്ടാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഓപ്പൺ ആയിട്ടാണ് ഈ ഒരു ഏരിയ മുഴുവനായിട്ടും ഇവിടെ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്കും ഈ ഒരു ഭാഗം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം കേട്ടോ. ഈ ഒരു കോർട്ട്യാർഡിൽ നിന്നും നമ്മൾ ഡൈനിങ് ഹാളിലെത്തി. ഡൈനിങ് ഹാളിൽ സ്റ്റെയർ കേസിന് തൊട്ടടുത്തായിട്ടാണ് ഒരു ബെഡ്റൂം വരുന്നത്. ഡൈനിങ് ഹാളിൻ്റെയും ലിവിങ്ങിൻ്റെയൊക്കെ ഒരു ഫുൾ വ്യൂ ആട്ടോ ഇത്. ഈ ഒരു സ്റ്റെയർ കേസിനോട് ചേർന്ന് ഇവിടെ ആയിട്ടാണ് ഒരു ബെഡ്റൂം വരുന്നത്. വുഡിലാണ് ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം ഡോർ ഓപ്പൺ ചെയ്ത് വളരെ ഭംഗിയായിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കോട്ടിന് ബാക്ക് സൈഡിലായിട്ട് ടെക്സ്ചർ പെയിൻറ്റ് നൽകി രണ്ട് സൈഡിലായിട്ട് പാനലിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. സിമ്പിളായി സീലിംഗ് നൽകിയിട്ട് ഹാങ്ങിങ് ലൈറ്റ്സ് ആണ് സൈഡ് ടേബിളിൻ്റെ ആ ഒരു ഭാഗത്തായിട്ട് കൊടുത്തിട്ടുള്ളത്. കോട്ടിന് രണ്ട് സൈഡിലായിട്ട് സൈഡ് ടേബിൾ നൽകിയിട്ടുണ്ട്. അതുപോലെ വിൻഡോക്കെല്ലാം കേർട്ടനാണ് നൽകിയിട്ടുള്ളത്. കോട്ടിൻ്റെ ഈ ഒരു സൈഡിൽ വാളിലായിട്ട് ഫ്രെയിംസ് നൽകി ഹൈലൈറ്റ് ചെയ്യുന്നതിന് വേണ്ടി സ്പോട്ട് ലൈറ്റാണ് ആ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുള്ളത്. ഗ്രേ വുഡ് വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാണ് ഈ ഒരു ബെഡ്റൂം ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കോട്ടിന് ഫ്രണ്ടിലായിട്ട് നല്ല ലെങ്ത്തിലായിട്ടാണ് ഇവിടെ വാർഡ്രോബ് നൽകിയിട്ടുള്ളത്.
വാർഡ്രോബിനോട് ചേർന്ന് ഇവിടെ ആയിട്ടൊരു ഡ്രസ്സിങ് ഏരിയ നൽകിയിട്ടുണ്ട്. ഈ ഒരു ഡ്രസ്സിങ് ഏരിയയുടെ ഭാഗത്തും പാനലിംഗ് ആണ് വാളിലായിട്ട് ചെയ്തിട്ടുള്ളത്. സീലിംഗ് എല്ലാ ഭാഗത്തും സിമ്പിളായി ചെയ്ത് ഹാങ്ങിങ് ലൈറ്റ്സ് ആട്ടോ കൊടുത്തിട്ടുള്ളത്. ഓവൽ ഷേപ്പിലായിട്ട് നല്ല ലെങ്ത്തിലായിട്ടുള്ള ഒരു മിററാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഡ്രസ്സിങ് ഏരിയയിൽ നിന്നായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. ഡ്രൈ ഏരിയ, വെറ്റ് ഏരിയ ഇങ്ങനെ രണ്ടാക്കി ബാത്റൂമിനെ തിരിച്ച് ഒരു വാളിലായിട്ട് പ്രിൻ്റോട് കൂടിയ ടൈലാണ് ബാത്റൂമിൽ നൽകിയിട്ടുള്ളത്. അതുപോലെ ക്ലോസറ്റിൻ്റെ ആ ഒരു ഭാഗത്തായിട്ട് വാളിലായിട്ട് ഒരു സ്റ്റോറേജ് യൂണിറ്റും കൂടെ കൊടുത്തിട്ടുണ്ട്. ഓരോ ബെഡ്റൂമും വളരെ വ്യത്യസ്തമായ രീതിയിൽ വളരെ മനോഹരമായിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ ഡൈനിങ് ഹാളിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. ഡൈനിങ് ഹാളിൽ നിന്നും ടേബിളിൻ്റെ ഈ ഒരു ഭാഗത്ത് നിന്നായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. വുഡിൽ തന്നെ സെയിം ഡിസൈനോട് കൂടി ലൈൻസ് നൽകിയിട്ടാണ് ഈ ഒരു ബെഡ്റൂം ഡോറും ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇത് കിഡ്സിൻ്റെ റൂമാട്ടോ. ഇവിടുത്തെ കുട്ടീസാട്ടോ ഇരിക്കുന്നത്. ഇവരുടെ ഇഷ്ടത്തിനനുസരിച്ച് വളരെ ഭംഗിയായിട്ടാണ് ഈ ഒരു ബെഡ്റൂം ഇവിടെ ചെയ്തിട്ടുള്ളത്. ഗ്രീൻ വൈറ്റ് കോമ്പിനേഷനിലാണ് ഈ ഒരു ബെഡ്റൂം ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ബേ വിൻഡോ ആയിട്ടാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതുപോലെ നല്ല സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടാണ് ഈ ഒരു ബെഡ്റൂം ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. കോട്ടിൻ്റെ സൈഡിലായിട്ട് വരുന്ന സൈഡ് ടേബിളും കോട്ടിൻ്റെ ഹെഡും എല്ലാം ഒരു ഗ്രീൻ ഷെയ്ഡിൽ തന്നെയാണ് നൽകിയിട്ടുള്ളത്. അതുപോലെ ഈ ഒരു ബെഡ്റൂമിൽ നൽകിയിട്ടുള്ള വാൾ ഡെക്കോസും ഒക്കെ ആ ഒരു കളറിൽ തന്നെയാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് ഡ്രസ്സിങ് ഏരിയ വരുന്നത്. ഒരു സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ഡ്രസ്സിങ് ഏരിയ ഇവിടെ നൽകിയിട്ടുള്ളത്. ബെഡ്റൂമിൽ നിന്നും ഇവിടെയായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം നൽകിയിട്ടുള്ളത്. ബാത്റൂം ഡോറിലെല്ലാം വൈറ്റ് കളറിലാണ് പെയിൻറ്റ് നൽകിയിട്ടുള്ളത്. കിഡ്സിൻ്റെ റൂമിനോട് മാച്ചായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂമിലെ കബോർഡ്സും നൽകിയിട്ടുള്ളത്. ഡ്രൈ ഏരിയ, വെറ്റ് ഏരിയ ഇങ്ങനെ രണ്ടാക്കി ബാത്റൂമിനെ തിരിച്ചിട്ടുണ്ട്. വാളിലായിട്ട് മാറ്റ് ഫിനിഷ് ടൈലാണ് നൽകിയിട്ടുള്ളത്. അതുപോലെ ഈ ഒരു ബാത്റൂമിൽ വാളിൽ ലെങ്ത്തിലായിട്ടാണ് ടൈല് വിരിച്ചിട്ടുള്ളത്. മനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുള്ള കിഡ്സിൻ്റെ ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ ഹാളിലേക്ക് തന്നെയാണ് എത്തുന്നത്. ഡൈനിങ് ഹാളിൽ നിന്നും കിച്ചണോട് ചേർന്ന് മറ്റൊരു ഡോറും കൂടെ വരുന്നുണ്ട്. അവിടെയാണ് പ്രെയർ റൂം നൽകിയിട്ടുള്ളത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് ഒരു സൈഡിലായിട്ടാണ് സ്റ്റോറേജ് യൂണിറ്റ് കൊടുത്തിട്ടുള്ളത്. വാളിലായിട്ട് അറബിക് കാലിഗ്രഫി നൽകിയിട്ടുണ്ട്. ലെങ്ത്തിലായിട്ടാണ് വിൻഡോക്ക് കേർട്ടൻ നൽകിയിട്ടുള്ളത്. അതുപോലെ വാളിൽ ചെറിയൊരു ഭാഗത്തായിട്ട് വുഡിലായിട്ടുള്ളൊരു ഡിസൈനും കൂടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾ വീഡിയോ കാണുന്നതിനോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ഈ ഒരു പ്രെയർ റൂം കഴിഞ്ഞ് നമ്മൾ നേരെ ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് സ്റ്റെയർ കേസ് വരുന്നത്. ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ താഴെ നിന്ന് തന്നെ വുഡിലായിട്ടുള്ള സ്റ്റെപ്പ് നൽകിയിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വുഡ് ഗ്ലാസ് കോമ്പിനേഷനിലാണ് ഹാൻഡ് റെയിൽ നൽകിയിട്ടുള്ളത്. സ്റ്റെയർ കേസിൻ്റെ ഡബിൾ ഹൈറ്റിലായിട്ട് വരുന്ന ഭാഗത്തായിട്ട് അടിപൊളിയായിട്ടുള്ളൊരു ഹാങ്ങിങ് ലൈറ്റ് ആട്ടോ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു സ്റ്റെയർ കേസിനായിട്ട് രണ്ട് ലാൻഡിംഗ് ആണ് വരുന്നത്. ഫ്ലോറിൽ നിന്നായിട്ട് 3 സ്റ്റെപ്പ് കഴിഞ്ഞിട്ട് ഒരു ലാൻഡിങ് കൊടുത്തിട്ടാണ് നെക്സ്റ്റ് സ്റ്റെപ്പ് വരുന്നത്.
സ്റ്റെയർ കേസിൻ്റെ ആ ഒരു ഭാഗത്ത് വോളിലൊക്കെ ആയിട്ട് ടെക്സ്ചർ പെയിൻറ്റ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. വുഡിലായിട്ടാണ് ഈ ഒരു സ്റ്റെയർ കേസ് മുഴുവനായിട്ടും ഇവിടെ ചെയ്തിട്ടുള്ളത്. സ്റ്റെപ്പ് കഴിഞ്ഞിട്ടുള്ള ലാൻഡിങ്ങിൽ നിന്നും കോർട്ട്യാർഡിലേക്കായിട്ട് ഒരു സ്ലൈഡിങ് വിൻഡോ നൽകിയിട്ടുണ്ട്. വളരെ ഭംഗിയായിട്ടാട്ടോ ആ ഒരു ഭാഗത്ത് നിന്ന് നമുക്ക് ഈ ഒരു കോർട്ട്യാർഡിൻ്റെ വ്യൂ കാണാൻ പറ്റുന്നത്. കോർട്ട്യാർഡിൻ്റെ മുകളിലായിട്ട് ചുറ്റുമായിട്ട് ഗ്രില്ലാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു സ്റ്റെയർ കേസ് കഴിഞ്ഞ് മുകളിലായിട്ടും അത്യാവശ്യം നല്ല സ്പേസിൽ തന്നെയാണ് ഹാള് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് സ്റ്റഡി ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. സ്റ്റഡി ഏരിയയുടെ ഈ ഒരു ഭാഗത്തായിട്ട് ലെങ്ത്തിലായിട്ടാണ് വിൻഡോ നൽകിയിട്ടുള്ളത്. രണ്ട് ചെയറാണ് ആ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് മാറ്റ് ഫിനിഷോട് കൂടിയിട്ടുള്ള ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് ഒരു ലിവിങ് ഏരിയ നൽകിയിട്ടുള്ളത്. ഈ ഒരു സോഫയ്ക്ക് ഫ്രണ്ടിലായിട്ട് TV യൂണിറ്റും കൂടെ കൊടുത്തിട്ടുണ്ട്. സീലിംഗ് മുകളിലായിട്ടും താഴേക്കായിട്ടും സിമ്പിളായിട്ട് സ്പോട്ട് ലൈറ്റ് നൽകിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. വുഡിലായിട്ടുള്ളൊരു ടീ ടേബിളും കൂടെ ഈ ഒരു സോഫയ്ക്ക് ഫ്രണ്ടിലായിട്ട് നൽകിയിട്ടുണ്ട്. ഫ്ലോറിലായിട്ട് മാറ്റും കൂടെ വിരിച്ചിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. എൽ ഷേപ്പിലായി ഗ്രീൻ ഷെയ്ഡിലായിട്ടാണ് ഇവിടെ സോഫ നൽകിയിട്ടുള്ളത്. ഈ ഒരു TV യൂണിറ്റിൻ്റെ ഭാഗത്ത് വോളിലായിട്ട് ടെക്സ്ചർ പെയിൻറ്റ് നൽകി വുഡ് പാനലിങ് ചെയ്തിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് ഫ്ലോറിലായിട്ട് രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. ലിവിങ്ങിൽ നിന്നും ഇവിടെയായിട്ടാണ് ഒരു ബെഡ്റൂം വരുന്നത്. ഈ ഒരു ബെഡ്റൂമിൽ കോട്ടിൻ്റെ രണ്ട് സൈഡിലും ആയിട്ടാണ് വാർഡ്രോബ് നൽകിയിട്ടുള്ളത്. നല്ല സ്റ്റോറേജിന് പ്രാധാന്യം നൽകിയിട്ടാണ് ഈ ഒരു ബെഡ്റൂം ഇവിടെ ചെയ്തിട്ടുള്ളത്. ഗ്രൗണ്ട് ഫ്ലോറിലായിട്ടുള്ള കിഡ്സിൻ്റെ ബെഡ്റൂമിൻ്റെ സെയിം സൈസിൽ തന്നെയാണ് ഈ ഒരു ബെഡ്റൂമും ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു വീടിൻ്റെ പ്ലാൻ എനിക്ക് കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ സൈസൊന്നും പറയാത്തത്. കോട്ടിന് ഫ്രണ്ടിലായിട്ട് ഒരു ഓഫീസ് യൂസിനും അതുപോലെ സ്റ്റഡി ഏരിയയൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ടേബിളും ചെയറും സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ഭാഗത്ത് തന്നെയാണ് ഡ്രസ്സിങ് ഏരിയയും നൽകിയിട്ടുള്ളത്. ഓരോ ബെഡ്റൂമിലും ആ ഒരു ബെഡ്റൂമിനോട് മാച്ചായിട്ടുള്ള വാൾഡോക്കോസും കൂടെ കൊടുത്തപ്പോൾ ബെഡ്റൂമിനൊരു പ്രത്യേക ഭംഗി തന്നെയാട്ടോ. ഈ ഒരു വാർഡ്രോബിനോട് ചേർന്ന് ഇവിടെയായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. എല്ലാ ബാത്റൂമിലും സ്റ്റോറേജ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ഡ്രൈ ഏരിയ, വെറ്റ് ഏരിയ ആയിട്ട് ഓരോ ബാത്റൂമും തിരിച്ചിട്ടുണ്ട്. ബാത്റൂമിലെല്ലാം ഒരു വോള് ഹൈലൈറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള കളർ നൽകിയിട്ടാണ് ഇവിടെ ടൈല് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് മുകളിലെ ഹാളിലെത്തി. ഹാളിൽ നിന്നും ഈ ഒരു സ്റ്റഡി ഏരിയക്ക് തൊട്ടടുത്തായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. മുകളിൽ നിന്നുള്ള സ്റ്റെയർ കേസിൻ്റെ വ്യൂ ആട്ടോ ഇത്. സ്റ്റെയർ കേസിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞ് സെൻട്രലായിട്ടാണ് പിന്നെ സ്റ്റെപ്പ് വരുന്നത്. മുകളിലെ രണ്ട് ബെഡ്റൂമിനും സെയിം ഡിസൈനിലാണ് ഡോറ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് വുഡ് ഗ്രേ വൈറ്റ് ബ്ലൂ ഈ ഒരു കോമ്പിനേഷനിലാണ് ബെഡ്റൂം ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കോട്ടിൻ്റെ ബാക്ക് സൈഡിലായിട്ട് ടെക്സ്ചർ പെയിൻറ്റ് നൽകി പാനലിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ വിൻഡോക്ക് ലെങ്ത്തിലായിട്ടാണ് കേർട്ടൻ കൊടുത്തിട്ടുള്ളത്. വോളിലായിട്ട് ഹാഫ് പോർഷനിലായിട്ട് വുഡ് ഗ്രേ ഈ ഒരു കോമ്പിനേഷനിൽ ലൈൻസ് നൽകിയിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
ബ്ലൂ ഷെയ്ഡിലായിട്ടാണ് ഇവിടെ കോട്ട് നൽകിയിട്ടുള്ളത്. രണ്ട് സൈഡിലുമായിട്ട് സൈഡ് ടേബിളും കൊടുത്തിട്ടുണ്ട്. അതുപോലെ വാളിലൊക്കെ ആയിട്ടുള്ള വാൾ ഡെക്കേഴ്സും ഈ ഒരു ബെഡ്റൂമിൻ്റെ ഹൈലൈറ്റ് ആട്ടോ. കോട്ടിന് ഫ്രണ്ടിലായിട്ടാണ് വാർഡ്രോബ് വരുന്നത്. നല്ല ലെങ്ത്തിലായിട്ട് 4 ഡോറോട് കൂടിയിട്ടാണ് ഈ ഒരു വാർഡ്രോബ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഗ്രൗണ്ട് ഫ്ലോറിലായി നൽകിയിട്ടുള്ള ബെഡ്റൂമിൻ്റെ സെയിം സൈസിൽ തന്നെയാണ് മുകളിലായിട്ടും ബെഡ്റൂം നൽകിയിട്ടുള്ളത്. ഇവിടെ ആയിട്ടാണ് ഡ്രസ്സിങ് ഏരിയ വരുന്നത്. സർക്കിൾ ഷേപ്പിലായി മിറർ നൽകി മുകളിലായിട്ട് ഒരു ഹാങ്ങിങ് ലൈറ്റും കൂടെ കൊടുത്തിട്ടാണ് ഈ ഒരു ഡ്രസ്സിങ് ഏരിയ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഡ്രസ്സിങ് ഏരിയയിൽ നിന്നായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ബാത്റൂമിലായിട്ടും ഒരു വോൾ ഹൈലൈറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പ്രിൻ്റോട് കൂടിയിട്ടുള്ള ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ബാത്റൂമിലെല്ലാം വാളിൽ ലെങ്ത്തിലായിട്ടാണ് ടൈല് നൽകിയിട്ടുള്ളത്. എല്ലാ ബാത്റൂമിലും ഒരു കോർണറിലായിട്ട് വേസിനും മിററും കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നേരെ മുകളിലെ ഹാളിലെത്തി. ഹാളിൽ നിന്നും ഇവിടെ ആയിട്ടാണ് ബാൽക്കണിയിലേക്കുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. രണ്ട് ഡോറോടുകൂടി വുഡിലായിട്ടാണ് ബാൽക്കണിയുടെ ഡോർ ഇവിടെ നൽകിയിട്ടുള്ളത്. മെയിൻ ഡോറിൻ്റെ സെയിം ഡിസൈനാണ് ഈ ഒരു ബാൽക്കണിയുടെ ഡോറിനും നൽകിയിട്ടുള്ളത്. നല്ല സ്പേസിലായിട്ടാണ് ഈ ഒരു ബാൽക്കണി ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. സ്റ്റീൽ ഗ്ലാസ് കോമ്പിനേഷനിലാണ് ഹാൻഡ് റെയിൽ കൊടുത്തിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് ടൈലാണ് ബാൽക്കണിയിൽ വിരിച്ചിട്ടുള്ളത്. ബാൽക്കണിയിൽ നിന്നും ഫ്രണ്ടിലേക്കുള്ള വ്യൂ ആട്ടോ ഇത്. ഈ ഒരു ബാൽക്കണി കഴിഞ്ഞ് നമ്മൾ ഹാളിലെത്തി. ഹാളിൽ നിന്നും ഈ ഒരു TV യൂണിറ്റിനോട് ചേർന്ന് വരുന്ന ഭാഗത്തായിട്ടാണ് ഓപ്പൺ ടെറസിലേക്കുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. ആ ഒരു ഭാഗത്തായിട്ട് മുകളിലായിട്ട് ഷീറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് ടൈലും വിരിച്ചിട്ടുണ്ട്. ഈ ഒരു ഓപ്പൺ ടെറസിൽ നിന്ന് നമുക്ക് കോട്ടയാട്ടിലേക്കുള്ള വ്യൂ ഉണ്ട് കേട്ടോ. വളരെ ഭംഗിയായിട്ടുള്ള ഈ ഒരു വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറും ഫസ്റ്റ് ഫ്ലോറൊക്കെ നമ്മൾ പരിചയപ്പെട്ടു. ഇനി നമുക്ക് ഈ ഒരു വീടിൻ്റെ മനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുള്ള കിച്ചണും കൂടെ ഒന്ന് കാണാം. ഇത്രയും ഭംഗിയായി ഈ ഒരു വീട് ഡിസൈൻ ചെയ്തിട്ടുള്ള അവരുടെ നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അവരെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് കിച്ചൻ്റെ ഡോർ നൽകിയിട്ടുള്ളത്. വുഡ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിലാണ് കിച്ചൻ്റെ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സ്ക്വയർ ഷേപ്പിലായിട്ടാണ് ഈ ഒരു ഡോറിന് ഗ്ലാസ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. കിച്ചൻ്റെ ഡോർ ഓപ്പൺ ചെയ്ത് മോഡുലാർ കിച്ചണും ഫ്രിഡ്ജും ഓവനും എല്ലാം ഈ ഒരു കിച്ചണിൽ തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. എല്ലാവരുടെയും ഒത്തിരി ഫേവറേറ്റ് ആയിട്ടുള്ള കളറാണ് വുഡ് വൈറ്റ് കോമ്പിനേഷൻ. ഈ ഒരു കിച്ചണും അതേ കോമ്പിനേഷനിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. നല്ല സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടാണ് kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. റെഡിമെയ്ഡ് കിച്ചണായിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റായിട്ട് ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് വരുന്ന ഭാഗത്തെല്ലാം വുഡിലാണ് നൽകിയിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും അത്യാവശ്യം നല്ല സ്റ്റോറേജ് നൽകിയിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് സീലിംഗ് നൽകിയിട്ടുള്ളത്. കിച്ചണിൽ വാളിലായിട്ട് ടെക്സ്ചർ പെയിൻറ്റ് നൽകി ഈ ഒരു രണ്ട് കബോർഡ്സിൻ്റെയും ഇടയിലായിട്ട് വൈറ്റ് കളറിലുള്ള ടൈലാണ് വിരിച്ചിട്ടുള്ളത്.
ഇവിടെയായിട്ടാണ് സിങ്ക് നൽകിയിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ ഫ്രിഡ്ജിനായിട്ടുള്ളൊരു പ്രത്യേക സ്പേസ് നൽകിയിട്ടാണ് ഫ്രിഡ്ജ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ആ ഒരു ഫ്രിഡ്ജിൻ്റെ ബോർഡറായിട്ട് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെ ആയിട്ടാണ് ഓവൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഈ ഒരു കൗണ്ടർ ടോപ്പിലായിട്ട് ഈ ഒരു ഭാഗത്തായിട്ടാണ് മോഡുലാർ kitchen അറേഞ്ച് ചെയ്തിട്ടുള്ളത്. റെഡിമെയ്ഡ് സ്ലാബാണ് കൗണ്ടർ ടോപ്പിലായിട്ട് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു മോഡുലാർ കിച്ചണിൻ്റെ രണ്ട് സൈഡിലുമായിട്ട് രണ്ട് വിൻഡോ നൽകിയിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന കബോർഡ്സൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാം കേട്ടോ. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതാണ്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടുള്ള ഓരോ കബോർഡ്സും ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും ഒത്തിരി സ്റ്റോറേജിന് പ്രാധാന്യം നൽകിയിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ചെയ്തതെന്ന്. എനിക്ക് പേഴ്സണലി ഒത്തിരി ഇഷ്ടമായിട്ടോ ഈ ഒരു kitchen. നിങ്ങൾക്കും ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഓരോ കബോർഡ്സും സെപ്പറേറ്റ് ചെയ്തിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. Plate tray, cutlery, spoon tray അങ്ങനെ ഓരോന്നിനും പ്രത്യേകം സ്പേസ് നൽകിയിട്ടാണ് ഈ ഒരു കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടുള്ള കബോർഡ്സ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കിച്ചണിലായിട്ട് ഫ്ലോറിൽ ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് ബോട്ടിൽ ട്രേ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് ഓവൻ സെറ്റ് ചെയ്ത് അതിന് താഴെയായിട്ടും കബോർഡ്സ് നൽകിയിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടുള്ള കബോർഡ്സ് കൂടാതെ അപ്പർ ക്യാബിനറ്റായിട്ടും സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. വുഡിലായിട്ട് വരുന്ന ഭാഗത്താണ് ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുള്ളത്. ഇത്രയും ഭംഗിയായിട്ടുള്ള ഈ ഒരു kitchen നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം കേട്ടോ. അതുപോലെ ഈ ഒരു കിച്ചണിൽ ഇവിടെ ആയിട്ടാണ് ക്രോക്കറി ഷെൽഫ് നൽകിയിട്ടുള്ളത്. ഒത്തിരി പേര് കമൻസിൽ പറയാറുണ്ട് കബോർഡ്സൊക്കെ ഓപ്പൺ ചെയ്യണമെന്ന്. അപ്പോൾ അവർക്കും കൂടെ യൂസ്ഫുൾ ആകട്ടെ എന്ന് കരുതിയിട്ടാണ് ഓരോ കബോർഡ്സും കിച്ചണിലേത് ഓപ്പൺ ചെയ്തിട്ടുള്ളത്. വിശാലമായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു ഷോ kitchen കൂടാതെ ഈ ഒരു കിച്ചണിൽ തന്നെ വർക്കിംഗ് കിച്ചണിലേക്ക് ഒരു ഡോറ് നൽകിയിട്ടുണ്ട്. ഈ ഒരു കിച്ചണിൻ്റെ സെയിം ഡിസൈനിൽ വരുന്ന ഡോറ് തന്നെയാണ് വർക്കിംഗ് കിച്ചണിലേക്കും കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് വിറകടുപ്പോട് കൂടിയിട്ടുള്ള ഒരു കിച്ചണാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ തന്നെ ഗ്യാസും കൂടെ കൊടുത്തിട്ടുണ്ട്. എൽ ഷേപ്പിലായിട്ടാണ് ഇവിടെ സ്ലാബ് നൽകിയിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. ഗ്രേ വൈറ്റ് കോമ്പിനേഷനിലാണ് വാളിലായിട്ട് ടൈല് നൽകിയിട്ടുള്ളത്. വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടുണ്ട്. അതുപോലെ വിറകടുപ്പിന് താഴെയായിട്ട് സ്ലൈഡിംഗ് ഡോറാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെയായിട്ട് ചിക്കു ഷെയ്ഡിലായിട്ടാണ് കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടുള്ള കബോർഡ്സ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ഗ്യാസിൻ്റെ ഭാഗത്ത് വാളിലായിട്ട് ഒരു സ്റ്റോറേജ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് പാത്രം കഴുകാനുള്ള സ്പേസ് നൽകിയിട്ട് ആ ഒരു ഭാഗത്ത് വാളിലായിട്ട് ഗ്രില്ലാണ് കൊടുത്തിട്ടുള്ളത്. പാത്രം വയ്ക്കാനുള്ള സ്റ്റാൻഡും ആ ഒരു ഭാഗത്ത് തന്നെയാണ് നൽകിയിട്ടുള്ളത്. കിച്ചണിൽ നിന്നും കൂടി കോട്ടയാടിൻ്റെ ആ ഒരു ഭാഗം ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സിങ്കിനോട് ചേർന്ന് വരുന്ന ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് നേരെ നമ്മൾ ഈ ഒരു കോട്ടയാടിൻ്റെ സൈഡിലോട്ടാണ് എത്തുന്നത്.
ഇവിടെയായിട്ട് ഈ ഒരു ഭാഗത്തായിട്ട് വാഷിംഗ് മെഷീൻ ഇടാനുള്ള സെറ്റിങ്സ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു കോട്ടയാടും കൂടെ ഈ ഒരു കിച്ചണിൽ നിന്ന് നമുക്ക് നല്ല അടിപൊളി വ്യൂ ആട്ടോ. ഇവിടെയാണ് ബാക്ക് സൈഡിലേക്കുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയും ഭംഗിയായിട്ടുള്ള ഈ ഒരു വീട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. Thank.